Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ജില്ലയിൽ രണ്ട് ദിവസമായി തുടർന്ന ദുരിതപ്പെയ്ത്തിൽ തിരൂരങ്ങാടിയിലെ കർഷകർക്ക് ബാക്കിയായത് കണ്ണീർ മാത്രം. കൃഷിയിറക്കി ഏതാനും ദിവസങ്ങൾ പിന്നിട്ടപ്പോഴേക്കുമാണ് അപ്രതീക്ഷിത മഴ പെയ്തത്. ഇതോടെ കൃഷിയിടം വെള്ളത്തിലായി. cherumukku, kundoor, ആശാരിത്താഴം, ജയറാംപടി പാടശേഖരങ്ങളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. nannambra പഞ്ചായത്തിൽ ഈ മേഖലയിലാണ് ആദ്യം കൃഷി ഇറക്കുന്നത്. കടുത്ത വേനൽ സമയങ്ങളിൽ പാടശേഖരങ്ങളിലേക്ക് വെള്ളം എത്തില്ല എന്നതിനാലാണ് ഇവിടെ ആദ്യം കൃഷി ഇറക്കുന്നത്. തോട്ടിൽ വെള്ളം തടഞ്ഞു നിർത്തിയാണ് കൃഷി ഇറക്കാറുള്ളത്. ഇത്തവണയും ഇവിടെ നേരത്തെ തന്നെ കൃഷി ഇറക്കി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കൃഷിയിടം പൂർണ്ണമായും വെള്ളത്തിനടിയിലായത്. ഒരാഴ്ച മുന്നെയാണ് ഇവിടെ കൃഷി ഇറക്കിയത്. വലിയ നാശനഷ്ടമാണ് കർഷകർക്ക് ഉണ്ടായിരിക്കുന്നത്.
nannambra പഞ്ചായത്ത് കൃഷിഭവൻ്റെ കീഴിലുള്ള നെൽപ്പാടം ആണിത്. ഏകദേശം ഇവിടെ നട്ടിട്ട് നെല്ല് നാറ് നട്ടിട്ട് അഞ്ചോ ആറോ ദിവസമായി. അതിനിടയിൽ പ്രതീക്ഷിക്കാതെ വന്നെത്തിയ മഴയാണിത്. ഏകദേശം ഒരു മീറ്ററിലധികം വെള്ളം ഇപ്പോൾ ഈ ഈ ഭാഗത്തുണ്ട്. ഏകദേശം ഇവിടെ നട്ടത് ഒരു പതിനഞ്ചര പതിനഞ്ച് ഏക്കറോളം പരിപൂർണമായിട്ടും ഈ ഭാഗം വെള്ളത്തിൻ്റെ അടിയിലാണ് നെല്ല് നിൽക്കുന്നത്. ഇവിടെ കൃഷി ഓഫീസർമാരൊക്കെ വന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു നാലോ മൂന്നോ കർഷകർ കൂടി ചെയ്ത ഭാഗങ്ങളാണിത്. പരിപൂർണമായിട്ടും നട്ട ഭാഗങ്ങൾ മുഴുവനും ഇവിടെ മൂടി വെള്ളം വന്ന് പരിപൂർണമായിട്ടും മൂടിയിട്ടുണ്ട്.
ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ കർഷകരുടെ യോഗം ചേരുകയും ന്യൂക്കട്ടിൽ പുതിയതായി സ്ഥാപിച്ച ഷട്ടർ മൂലമാണ് വെള്ളം വയലുകളിൽ എത്തിയതെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഷട്ടർ നീക്കം ചെയ്യുന്നതിനും തീരുമാനിച്ചു. ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ വെള്ളത്തിലായതോടെ എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് കർഷകർ. News bureau, Tirurangadi.